Hi friends, welcome to my channel. ഞാൻ ഇന്ന് ഹാഫ് പാവാടയാണ് കാണിക്കുന്നത്. വളരെ എളുപ്പത്തിൽ തയ്ച്ചെടുക്കാവുന്ന പാവാടയാണിത്. 1.5 വയസ്സുള്ള കുട്ടിയുടെ മെഷർമെൻറ്റാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഈ പാവാട തയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
ഞാനിവിടെ Half paavada തയ്ക്കാനായി തുണി ഇതുപോലെ രണ്ടായി മടക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പേപ്പറിൽ അതിന് വേണ്ട അളവും എഴുതി വെച്ചിട്ടുണ്ട്.
പാവാടയുടെ അരവണ്ണം 18 വേണ്ടത്. അപ്പോൾ അതിൻ്റെ 3 മടങ്ങാണ് നമ്മൾ തുണി എടുക്കേണ്ടത്. അതായത് 18 × 3, അപ്പോൾ 54 വരും. 54 പ്ലസ് 1 ഇഞ്ചും കൂടി കൂട്ടിയിട്ട് എടുക്കുക. ഈ 1 ഇഞ്ച് തയ്യൽ തുമ്പാണ്. ഞാനിവിടെ ഇതുപോലെ മടക്കി വെച്ചത് കൊണ്ട് 54-ൻ്റെ പകുതിയാണ് ഒരു സൈഡ് മാർക്ക് ചെയ്യുന്നത്. അതായത് 27 പ്ലസ് 1 ഇഞ്ച് തയ്യൽ തുമ്പ്. പാവാടയുടെ ടോട്ടൽ നീളം 11 വേണ്ടത്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു 2.5 ഇഞ്ച് കൂട്ടിയിട്ട് വേണം മാർക്ക് ചെയ്യാനായിട്ട്. ഈ 2.5 ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പാണ്. 1.5 ഇഞ്ച് ഇലസ്റ്റിക് വെക്കാനും പിന്നെ 1 ഇഞ്ച് താഴെ മടക്കി സ്റ്റിച്ച് ചെയ്യാനുമാണ്. ചോക്ക് വെച്ചിട്ട് ഇതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒരു വശം മാർക്ക് ചെയ്യേണ്ടത് 28 തയ്യൽ തുമ്പും കൂടി കൂട്ടിയിട്ടാണ് 28. ഇനി ഈ മാർക്കിങ്ങിൽ കൂടി നമ്മൾക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതിന് എക്സ്ട്രാ ബാൻഡ് പീസിൻ്റെ ഒന്നും ആവശ്യമില്ല. വളരെ ഈസിയാണ് ഇത് തയ്ച്ചെടുക്കാനായിട്ട്. തയ്യൽ അറിയാവുന്ന ആർക്കും വളരെ പെട്ടെന്ന് തന്നെ തയ്ച്ചെടുക്കാം. ഇതുപോലെ 2 പീസസ് നമ്മളിപ്പോൾ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് വേണ്ടത് ഇലാസ്റ്റിക് ആണ്. ഇലാസ്റ്റിക് എടുക്കുമ്പോൾ നമ്മൾ അരവണ്ണത്തിൽ നിന്ന് 2 ഇഞ്ച് കുറച്ചിട്ട് വേണം എടുക്കാൻ. ഞാനിപ്പോൾ അരവണ്ണം 18 എടുത്തത്. അതിൽ നിന്ന് 2 ഇഞ്ച് കുറക്കുക, 16. പിന്നെ അതിൻ്റെ കൂടെ തയ്യൽ തുമ്പ് 1 ഇഞ്ച് കൂട്ടുക, അപ്പോൾ 17 മാർക്ക് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഹാഫ് പാവാടയ്ക്കുള്ള കട്ടിങ് കഴിഞ്ഞു. ഇനി നമുക്ക് സ്റ്റിച്ചിങ് ആണ്. അതെങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഈ 2 പീസും നല്ല വശം ചേർത്ത് വെച്ചിട്ട് ചീത്ത വശത്തോടെ ഒരു അര ഇഞ്ച് വീതിയിൽ സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം.
ഞാനിപ്പോൾ ഒരു വശം സ്റ്റിച്ച് ചെയ്തു. മറ്റേ വശവും ഇതേപോലെ തന്നെ അര ഇഞ്ച് വീതിയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇത് മുകളിലത്തെ സൈഡാണ്, നമുക്ക് ഇലസ്റ്റിക് വെക്കാനുള്ള സൈഡ്. അപ്പോൾ നമുക്കിത് ഒരു 1/4 ഇഞ്ച് വീതിയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഞാൻ ചുറ്റും ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇലസ്റ്റിക് വെക്കാൻ വേണ്ടി ഒരു 1.25 ഇഞ്ച് വീതിയിൽ ഇതുപോലെ മടക്കി വെച്ചിട്ട് സൈഡിൽ കൂടി സ്റ്റിച്ചിട്ട് കൊടുക്കണം. 1.25 എന്നുള്ളത് 1.5 ആയാലും പ്രശ്നമില്ല. ഇതുപോലെ സൈഡിൽ സ്റ്റിച്ചിട്ട് കൊടുക്കുക. ഇലസ്റ്റിക് വെക്കാൻ വേണ്ടി നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ വീതി കൂടിയാൽ ചിലപ്പോൾ ഇലസ്റ്റിക് മടങ്ങിപ്പോവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കറക്റ്റായിട്ട് നോക്കിയിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. ഞാൻ ഇവിടെ വരെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഒരു 2 ഇഞ്ച് ബാക്കി വിട്ടിട്ടുണ്ട് സ്റ്റിച്ച് ചെയ്യാതെ. നമുക്ക് ഇലസ്റ്റിക് അതിൽ കൂടി ഇൻസേർട്ട് ചെയ്യാൻ വേണ്ടിയാണ് അത് സ്റ്റിച്ച് ചെയ്യാതെ വിട്ടിരിക്കുന്നത്. ഇതുപോലെ വിട്ടിട്ടുണ്ട്. ഇത് താഴത്തെ വശമാണ്. ഇവിടെ ഞാൻ 1 ഇഞ്ച് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. താഴെ ഇത്ര വീതിയിൽ തന്നെ സ്റ്റിച്ചിട്ട് കൊടുക്കണമെന്നില്ല, അര ഇഞ്ച് വെച്ചിട്ട് സ്റ്റിച്ചിട്ട് കൊടുത്താലും മതി. ഇതിപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന വശം നൂല് പോകാത്ത വശമായതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതുപോലെ സ്റ്റിച്ചിട്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് ഉള്ളിലോട്ട് ആദ്യം മടക്കിയിട്ട് പിന്നെ ഒന്നും കൂടി മടക്കിയിട്ട് വേണം സ്റ്റിച്ചിട്ട് കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് ഇലാസ്റ്റിക് ഇതിലേക്ക് ഇൻസേർട്ട് ചെയ്യാം.
നമുക്കിനി ഇലാസ്റ്റിക്കിൻ്റെ രണ്ട് സൈഡും ഇതുപോലെ വെച്ചിട്ട് അര ഇഞ്ച് വീതിയിൽ ഇതുപോലെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഒരു 4-5 തവണ ലോക്കിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് നേരത്തെ സ്റ്റിച്ച് ചെയ്യാതെ വെച്ച വശം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമുക്ക് രണ്ട് സൈഡിലും ഇതുപോലെ ഒരു സ്റ്റിച്ചും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ Half paavada റെഡിയായി കഴിഞ്ഞു. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതുതായി ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ please subscribe my channel. Thank you.